പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഓരോ ദിവസവും വ്യത്യസ്തമായ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുക അല്ലേ? വാർത്തകളെയും പല വാർത്തകളും നമ്മൾ കൗതുകത്തോടെ വീക്ഷിക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഞെട്ടലോട് കൂടി വീക്ഷിച്ച് വീക്ഷിച്ച് നമുക്ക് ഞെട്ടാൻ ഇനിയൊരു സമയമില്ല തോന്നുന്നുണ്ട്. കാരണം അത്രയും പുത്തൻ പുതിയ ഓരോ സംഭവ വികാസങ്ങളാണ് ദിവസേന നടന്നുകൊണ്ടിരിക്കുന്നത്. കൊലപാതകങ്ങളോ അല്ലെങ്കിൽ ആത്മഹത്യകളോ അല്ലെങ്കിൽ അപകട മരണങ്ങളോ സംഭവിക്കാത്ത ഒരു ദിവസം പോലും കടന്നു പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾക്കങ്ങനെ തോന്നുന്നില്ലേ? ഇന്നിപ്പോൾ നമ്മൾ കേട്ട വാർത്ത എന്താ? തൃശ്ശൂരിൽ കാമുകനും കാമുകിയും ചേർന്ന് നവജാത ശിശുക്കളെ കൊലപ്പെടുത്തി അവസാനം അസ്ഥിയുമായി പോലീസ് സ്റ്റേഷനിലെത്തുന്നു. ഈ അസ്ഥികൾ സൂക്ഷിച്ചത് എന്തിനാണ്? ദോഷങ്ങളൊക്കെ മാറാൻ അല്ലെങ്കിൽ ദോഷങ്ങൾ മാറ്റാൻ വേണ്ടി കർമ്മം ചെയ്യാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. റിപ്പോർട്ട് പ്രകാരം ഈ പെൺകുട്ടി പ്രസവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ആ പെൺകുട്ടിക്ക് ഇരുപത്തൊന്ന് വയസ്സെന്ന് പറയുന്ന സമയത്ത് ആ കുട്ടി ഒരുപക്ഷെ പതിനെട്ട് വയസ്സാകുന്നതിന് മുമ്പ് ഗർഭിണിയായിരിക്കാം, ഞാൻ ആയിരിക്കാം എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അത് പോക്സോ കേസിലും ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഈ കുട്ടി പ്രസവിക്കുന്ന സമയത്ത് ഇവ ഇവിടെ അമ്മയുടെ ഒരു മൊഴിയുണ്ട്, എൻ്റെ കുട്ടി അങ്ങനെയൊന്നും ചെയ്യൂല, ഞാനതൊന്നും അറിഞ്ഞിട്ടില്ല. അതിൽ കൂടെ റിപ്പോർട്ടർ പറയുന്നുണ്ട്, വളരെ അജ്ഞതയുള്ള, അതായത് നാട്ടുംപുറത്തുകാരിയായ അമ്മ, ആദ്യമായിട്ടാണ് നാട്ടുംപുറത്തിലൊരു അമ്മ ഉണ്ടാവുന്നത്. നമ്മുടെയൊക്കെ അമ്മമാരോ അല്ലെങ്കിൽ അതിനെ മുമ്പുള്ള ജനറേഷനൊക്കെ വിദ്യാഭ്യാസം ഉണ്ടായിട്ടായിരുന്നോ? പക്ഷെ അവർക്ക് അറിയാമായിരുന്നു തൻ്റെ മകൾക്ക് തൻ്റെ മകളുടെ സ്വഭാവത്തിലോ തൻ്റെ മകളുടെ പെരുമാറ്റത്തിലോ അല്ലെങ്കിൽ ശാരീരിക മാറ്റങ്ങളിലോ ഒരമ്മക്ക് നോട്ടമുണ്ടായിരുന്നു അല്ലേ? അന്ന് ഒരു പെൺകുട്ടി നമ്മുടെ ശാരീരിക മാറ്റങ്ങൾ ഏറ്റവും കൂടുതൽ നന്നായി അറിയുന്ന ഈ അമ്മ എന്നെ അമ്മയുടെ മൊഴിയിൽ പറയുന്നുണ്ട്, എന്ത്, ഞാൻ അറിയൂലേ, ഞാനും അവളൊരു വീട്ടിലല്ലേ താമസിക്കുന്നത്, എൻ്റെ കുഞ്ഞ് അങ്ങനൊന്നും ചെയ്യൂല. പക്ഷെ പെൺകുട്ടി എന്തിട്ടുണ്ട്, മൊഴി കൊടുത്തിട്ടുണ്ട്, ഞാൻ ആദ്യം പ്രസവിച്ചു, അത് പൊക്കിൾ കൊടി ചുറ്റി കുട്ടി മരണപ്പെട്ടു, പക്ഷെ അന്ന് അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. പക്ഷേ ഈ കുട്ടിക്ക് ഒരാളായിട്ട് ഇപ്പോൾ നമ്മൾക്കൊരാളായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടാവാൻ ഒരുപാട് വിദ്യാഭ്യാസവും കാര്യങ്ങളൊന്നും വേണ്ട, സംഭവിച്ചു പോയി. പക്ഷെ തന്നെ താൻ ഗർഭിണിയാണെന്ന് ആ കുട്ടി മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ. ഞാൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ പ്രസവിച്ച് കഴിയുന്ന സമയത്ത് ആ കുഞ്ഞിനെ എന്ത് ചെയ്യണം? ആരാണ് പൊക്കിൾ കൊടി മുറിച്ചു കൊടുക്കുന്നത്? ആരാണ് ഈ കുഞ്ഞിന് കുഴി കൊത്തി കൊടുക്കുന്നത്? മറുപിള്ള പുറത്ത് വരുന്നവരാരാണ് ഈ കുട്ടിയെ സപ്പോർട്ട് ചെയ്തത്? ഇതെല്ലാം ഒരു പതിനെട്ട് വയസ്സുകാരിയെ പെൺകുട്ടിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കുമോ? നമ്മളൊക്കെ തന്നെ ഗർഭം ധരിക്കുന്നത് മുതൽ പ്രസവിക്കുന്നതും പ്രസവാനന്തരവും ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ ഒരു പ്രയാസങ്ങളിലൂടെ കടന്നു പോയവരാണ്. കാരണം ആ നാല് നാലാളറിയാതെ അല്ലെങ്കിൽ വീട്ടുകാരറിയാതെ നമുക്കൊന്നും ഈ ഒരു അവസ്ഥ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. ഈ ഒരു സ്ഥാനത്താണ് ഒട്ടും വിവരമില്ലാത്തൊരു പെൺകുട്ടി, പതിനെട്ട് വയസ്സുകാരിയ ഒരു പെൺകുട്ടി ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ച് പ്രസവിച്ച് സ്വന്തം വീട്ടുമുറ്റത്തോ തൊടിയിലോ കുഴിച്ചിടുന്നത്. എന്നിട്ട് ആരും അറിയാതെ അങ്ങനെ ഒരു സംഭവത്തിൻ്റെ ലാഞ്ചന പോലും ഇല്ലാതെ തുടർന്ന് ജീവിക്കുകയാണ്. ആ ജീവിതത്തിലും അവൾ തൻ്റെ സൗഹൃദം തുടരുന്നു. ആ സൗഹൃദം അവരുടെ സന്തോഷങ്ങളിലൊക്കെ കണ്ടെത്തുന്നു. അവസാനം വീണ്ടും ഗർഭിണിയാവുന്നു, കുഞ്ഞിനെ പ്രസവിക്കുന്നു. പക്ഷേ ഈ സമയത്ത് എന്താ ചെയ്യുന്നത്? കുഞ്ഞ് കരയാണ്. സ്വാഭാവികമായിട്ടും അവിവാഹിതയായ ഒരു പെൺകുട്ടി പ്രസവിച്ച് കുഞ്ഞ് കരയുമ്പോൾ അവളിലുണ്ടാകുന്ന വെപ്രാളം കൊണ്ട് പോലീസിൻ്റെ ഭാഷ്യത്തിൽ നമുക്ക് മനസ്സിലാവുന്നത് അവൾ എന്ത് ചെയ്യുന്നു? കുഞ്ഞിൻ്റെ വായി പൊത്തിപ്പിടിച്ച് കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നു. ആ ശരീരം ഏൽപ്പിക്കുന്നത് ആരെയാണ്? സ്വന്തം കാമുകനെ ഏൽപ്പിക്കുന്നു. അവനത് കൊണ്ടുപോയി മറവ് ചെയ്യുന്നു. തിരി പിന്നീട് പിന്നീട് അവരുടെ ബന്ധം തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. അതായത് പൂച്ച കണ്ണടച്ച് പാലുടിക്കുക എന്ന് പറയില്ലേ, ആ ഒരവസ്ഥയിലാണ് ഈ ഈ ബന്ധം തുടർന്നു കൊണ്ടേ പോയിക്കൊണ്ടിരുന്നത്. എന്നിട്ട് ഇവർക്കിടയിലെ ബന്ധം മുന്നോട്ട് പോകുന്നിടയിൽ ഇപ്പോൾ കുറച്ചിടയായിട്ട്, അതായത് ഏകദേശം നാല് വർഷത്തോളം റിലേഷൻഷിപ്പിനിടയിൽ ഈ അടുത്തായിട്ട് അവളുടെ ഫോൺ ഫുൾ ടൈം എൻഗേജ്ഡ് ആണ്. അവൻ വിളിക്കുമ്പോഴും അവൾ അവലെ അവൈലബിൾ അല്ല. അവർക്ക് ദേഷ്യം വരുന്നു. സ്വാഭാവികമായിട്ടും ടോക്സിക് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കും അവർക്കിടയിൽ ഉണ്ടാവുന്നത്. അവൻ അവളെ ഭീഷണിപ്പെടുത്താണ്, നീ അങ്ങനെ എന്നെ തേച്ചിട്ട് വേറൊരുത്തൻ്റെ കൂടെ പോവണ്ട. ആ തോന്നലിൽ നിന്നാണ് ഇന്ന് ഈ സത്യം പുറത്തു വന്നത്. അല്ലെങ്കിലോ അടുത്ത വർഷം നമ്മൾ പ്രസവിക്കും, കുഞ്ഞ് ശ്വാസം മുട്ടിയോ അല്ലെങ്കിൽ ജനിക്കുമ്പം തന്നെ പൊക്കിൾ കൊടി ചുറ്റിയോ എങ്ങനെയെങ്കിലുമൊക്കെ മരണപ്പെടും, ഇവളതിനെ കുഴിച്ചിടും. കാരണം അജ്ഞതയുള്ളൊരമ്മ. നമ്മൾ അമ്മമാർ വിജിലൻ്റ് ആയിരിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ ആ അമ്മ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഒരു നാട്ടും പുറത്തുകാരിയായ അമ്മക്ക് സ്വന്തം മകളുടെ ശാരീരിക മാറ്റങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ചും ഒരു പതിനെട്ടുകാരിയായ കുട്ടി സ്വാഭാവികമായിട്ടും അതിൻ്റെ അസ്വസ്ഥതകളൊക്കെ പ്രകടിപ്പിക്കൂലേ? പ്രസവിക്കുന്ന സമയത്ത് ഒരു പൂച്ച പ്രസവിക്കുന്ന അത്ര പോലും ലാഞ്ചന ഇല്ലാതെയാണോ ഈ കുട്ടി പ്രസവിച്ചത്? ഒരു ഞരക്കമോ മൂളമോ മുളക്കമോ ഒന്നും കേട്ടില്ലേ? ഞാൻ അതാണ് അത്ഭുതപ്പെട്ടത്. അതായത് അമ്മയില്ലാത്ത സന്ദർഭത്തിൽ പ്രസവിച്ചു കഴിഞ്ഞാലും ഈ പ്രസവാനന്തരം ഒരു വീട് എങ്ങനെയായിരിക്കും? ഈ അമ്മ ഒട്ടും അറിയാതെ ആയിരിക്കും ആ കുഞ്ഞ് പ്രസവിച്ചിട്ടുണ്ടാവുക. എനിക്ക് സംശയം തോന്നിയതാണ്. അതായത് പതിനെട്ട് വയസ്സ് വരെ കുഞ്ഞ് പ്രസവിക്കുന്നു, സ്വാഭാവികമായിട്ടും ആ പ്രസവാനന്തരം ആ സ്ഥലത്ത് അത് റിലേറ്റഡ് എന്തെല്ലാം സംഗതികളുണ്ടാവും അല്ലേ? ബ്ലീഡിങ് ഉണ്ടാവാം, അത് തുണികളും കാര്യങ്ങളും രക്തത്തിൽ കുളിച്ച് നിൽക്കുന്ന തുണികളും മറ്റു കാര്യങ്ങളും സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ വൃത്തിയാക്കണ്ടേ? ഒരു കൈക്കുഞ്ഞിനെ തൊട്ടടുത്ത് വെച്ചിട്ട് ഇതൊക്കെ വൃത്തിയാക്കാൻ ഒരു പെൺ ഒരു പതിനെട്ടുകാരിയെ പെൺകുട്ടിനോട് സാധിക്കുമോ? എൻ്റെ മനസ്സിൽ തോന്നിയ സംശയമാണ് കേട്ടോ. ഒരു പക്ഷേ നമ്മളെ ജീവിതത്തിലൊക്കെ നമ്മൾ ചിലപ്പോൾ ഞാൻ എൻ്റെ മുപ്പതാമത്തെ പ്രായ വയസ്സിലാണ് ഞാൻ ഗർഭം ധരിക്കുന്നത്. ഏറെ കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നമുക്കൊരു കുഞ്ഞുണ്ടാകുന്നത്. അത് പോസിറ്റീവാണെന്ന് അറിഞ്ഞ നിമിഷം മുതൽ ബെഡ് റെസ്റ്റാണ്. അതായത് അത്രയും കോംപ്ലിക്കേഷൻസ് ആയിരുന്നു, ഡിലേ ആയിട്ടുള്ള ഒരു പ്രഗ്നൻസി ആയതുകൊണ്ട്. പ്രസവാന സിസേറിയനാണ്. അതിന് ശേഷം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകൾ ഉള്ളതുകൊണ്ടാവാം ഒരുപക്ഷെ നമുക്കത്ര കുറച്ച് പ്രയാസങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടാവുക. പക്ഷെ എങ്കിലും ഒരു പാഡെങ്കിലും നാൽപ്പത് ദിവസത്തോളം മാറാതിരിക്കുമല്ലോ ഒരു പെൺകുട്ടി? ഈ അമ്മക്ക് തിരിച്ചറിയാൻ പറ്റില്ല. എൻ്റെ ചോദ്യ സംശയങ്ങളാണ് കേട്ടോ. ഒരു പതിനെട്ടുകാരിയെ പെൺകുട്ടി പ്രസവിച്ചിട്ട് വീട്ടുകാരറിയാതെ പ്രസവിക്കാൻ സാധിച്ചോ? ആ കുട്ടിയെ മറവ് ചെയ്യാൻ സാധിച്ചോ? എങ്കിൽ ആ പ്രസവാനന്തരമുള്ള അവളെ സപ്പോർട്ട് ചെയ്തത് ആരാണ്? പ്രസവാനന്തരം ഒരു സ്ത്രീക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കൂലേ?
ഫിസിക്കലി മെൻ്റലി ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കൂലേ? ഈ മാറ്റങ്ങളൊന്നും ഒരു പതിനെട്ട് വയസ്സുകാരിയിൽ കാണാൻ പറ്റിയില്ലേ? ഇത്രക്കും നാടകീയമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരവസ്ഥയാണോ അതൊക്കെ? ഈ അടുത്താണോ ഈ ഇരുപതുകാരിയായ വയസ്സുകാരി പെൺകുട്ടി പ്രസവിക്കുന്നു, കുഞ്ഞിനെ ചേമ്പിലയിൽ പൊതിഞ്ഞ് ഒരു തൊടിയിൽ കൊണ്ടേക്കുന്നു, പിന്നീട് അതികഠിനമായ ബ്ലീഡിങ് കാരണം ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നു. ആ സമയത്തും ആ കുട്ടീൻ്റെ വീട്ടുകാർക്ക് ആർക്കും അറിയില്ല അതിനെക്കുറിച്ച്. എന്തുകൊണ്ടാണ് ഇന്നത്തെ അമ്മമാർക്ക് അറിയാതെ പോകുന്നത്? ഇതിന് ഇതിനു മുമ്പുള്ള തലമുറകളൊക്കെ അമ്മയും മക്കളും തന്നെയല്ലേ? അന്നൊക്കെ ഒരുപാട് പി പി ജിയും പി എച്ച് ഡി എടുത്ത അമ്മമാരായിരുന്നോ ഈ മക്കളൊക്കെ നോക്കിയിരുന്നത്? അന്നത്തെ എനിക്ക് തോന്നുന്നു അന്നത്തെ കുട്ടികൾക്കും പതിനഞ്ചുകാരി പതിനാറുകാരി ആകുമ്പം അമ്മമാരാകുന്ന കാലഘട്ടമായിരുന്നു. എന്നിട്ട് പോലും അവരുടെ മാറ്റങ്ങളെക്കുറിച്ച് അമ്മമാർക്ക് അറിയാമായിരുന്നു. ഒരു കുഞ്ഞ് ഗർഭം, നമ്മൾക്കൊരു ഗർഭാവസ്ഥ വരുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ട് ഫിസിക്കൽ ചേഞ്ചസ് തൊണ്ണൂറ് ശതമാനം ആളുകളിലും കണ്ടുവരുന്നുണ്ട്. പക്ഷേ അങ്ങനെ അവിവാഹിതയായി ഗർഭം ധരിക്കുന്നവരിലൊന്നും അങ്ങനെയുള്ള അസ്വാഭാവികതകളൊന്നും കാണാനുമില്ല, ആരും തിരിച്ചറിയുന്നുമില്ല. ഒരുപക്ഷെ ഭർത്താവ് ഉണ്ടായിട്ടാണോ ഇതെല്ലാവരും നാട്ടുകാരറിയണത്? ഭർത്താവ് ഇല്ലാത്തതൊക്കെ നാട്ടുകാർ വീട്ടുകാരറിയാതെ പോവുകയാണോന്ന് നമുക്ക് പറയാൻ പറ്റൂല. പക്ഷെ ആലോചിച്ച് നോക്കൂ, ഇവിടെ ഇവിടെ ഈ പെൺകുട്ടി ഗർഭം ധരിക്കുന്നു, വീണ്ടും ആ കുട്ടി ഗർഭം ധരിക്കുകയാണ്. അതായത് സംഭവം സ്വാഭാവികമായിട്ടും റിലേഷൻഷിപ്പ് ഉണ്ടാവാം, എല്ലാ ബന്ധങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. നമ്മൾ പറയും ഞാനൊക്കെ പ്രണയിച്ചെന്ന് അങ്ങനെ ഇല്ലായിരുന്നല്ലോ, ഞങ്ങൾ ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് പല ആളുകൾക്കും പല സിറ്റുവേഷനിലൂടെ ആയിരിക്കും കടന്നു പോവുക. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരുപോലെ എന്താ പറയുക അവോയ്ഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല, അവർക്ക് ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഒരു കോണ്ടം വാങ്ങാനുള്ള പൈസ പോലും ഇല്ലാത്ത ആളുകളാണോ ഈ രണ്ട് മക്കളെ കൊന്നിട്ട് വീണ്ടും ഈ റിലേഷൻഷിപ്പ് തുടരുന്നത്? അതിനുള്ള ബുദ്ധിയും വിവരമൊന്നും ഇവർക്ക് ഉണ്ടായില്ല. ഇവർ ലാബ് ടെക്നീഷ്യനാണെന്ന് പറയപ്പെടുന്നു. അത് കോണ്ടം വാങ്ങി അവിഹിതം ചെയ്യാന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഈ മക്കളെ കൊല്ലാതിരിക്കാലോ. ഈ കുഞ്ഞു മക്കളെന്ത് പഴിച്ചു? ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമുള്ള ആ മക്കളെന്ത് പഴിച്ചു? നമ്മളെ സന്തോഷങ്ങൾക്കിടയിൽ നമ്മുടെ എന്താ പറയുക വൈകാരിക താല്പര്യങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിനിടയിൽ ഈ ജനിക്കപ്പെടുന്ന മക്കളെന്ത് പഴിച്ചു? അവർ കൊല്ലപ്പെടേണ്ടവരാണോ? ഇതിനൊക്കെ തക്കതായ ശിക്ഷ വേണം. ഇതിന് വധശിക്ഷ തന്നെ വേണം. ഞാൻ പറയുന്നത് പീഡിപ്പിച്ച് കൊല്ലുന്ന ഒരു ബലാത്സംഗം ചെയ്യുന്ന ഒരാൾക്ക് മാത്രമല്ല, അല്ലെങ്കിൽ ഒരു ഇതും ഇങ്ങനെ തനിക്ക് അർഹതയില്ലാത്ത മക്കളെ ജനിപ്പിച്ചിട്ട് അവരെ കൊന്നു കളയുന്ന ഇത്തരം അവിവാഹിതകൾക്ക്, ഇങ്ങനെ കാമുകൻ കാമുകന്മാർക്കൊക്കെ വധശിക്ഷയിൽ കുറഞ്ഞൊരു ശിക്ഷയും കൊടുക്കരുത്. അങ്ങനൊരു ശിക്ഷ ഉണ്ടാകുമ്പോഴേ ഇത് ചെയ്യാതിരിക്കൂ. കാരണം ഇന്ന് അമ്മത്തൊട്ടിലുകൾ എത്രയോ അവൈലബിളാണ്. എവിടെ ഏതെങ്കിലും അനാഥാലയത്തിൽ വെച്ച് കൊണ്ടു കൊടുത്താലും അവരും ആരും അറിയാതെ മക്കളെ വളർത്തും. ആ സ്ഥാനത്താണ് ഇവർക്ക് ഈ പണി ചെയ്തെടുക്കുക, കുഞ്ഞു മക്കളെ കൊണ്ട് വല്ല അനാഥാലയത്തിൽ ഏൽപ്പിക്കുക. ഏത് ഏതെങ്കിലും കുടുംബത്തിൽ അവർ ജീവിച്ചേനെ.
അതിന് പകരം ആ മക്കളെ കൊലപ്പെടുത്തി ആ അസ്ഥികൂടങ്ങൾ സൂക്ഷിച്ചു വെച്ച് കർമ്മം ചെയ്യാൻ കാത്തിരിക്കുന്ന അവരെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്കൂ. അവരിനി പുറത്തേക്ക് വിട്ട ഇതന്നെ ഇത് തുടരൂല എന്നെന്താ ഉറപ്പ്? ഏതൊരു തെറ്റും ചെയ്യുന്നത് വരെയുള്ളൂ തെറ്റ് പേടി അല്ലേ? അത് തെറ്റ് തെറ്റ് ചെയ്തു തുടങ്ങി അതിന് എന്തായാലും ലഹരിയായാലും വ്യഭിചാരമായാലും അവിഹിത ബന്ധങ്ങളായാലും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനാണ് ബുദ്ധിമുട്ട്. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് അനുസ്യൂതം തുടർന്നു കൊണ്ടേയിരിക്കും. എവിടെയെങ്കിലും തിരിച്ചറിവുണ്ടാവുന്നിടത്താണ് ചിലരെങ്കിലും നിർത്തിപ്പോകുന്നത്. ഇത് ആലോചിച്ച് നോക്കൂ, ഈ ഭൂമിയിൽ ജീവിക്കാൻ അവർ ആഗ്രഹിക്കാതെ ജനിക്കപ്പെടുന്ന മക്കളെ അവരെന്തിനു വേണ്ടി കൊല്ലപ്പെടുന്നത് പോലും അറിയാതെ അമ്മിഞ്ഞപ്പാൽ നുണയുന്നതിന് മുമ്പ് മരണം വിധിക്കപ്പെട്ട മക്കൾ, ഇവർക്കിതിന് മരണത്തിന് കുറഞ്ഞ എന്ത് ശിക്ഷയാണ് കൊടുക്കുക? ഇതിങ്ങനെ കുറേ അങ്ങോട്ട് തെളിവെടുത്ത് ഇങ്ങോട്ട് തെളിവെടുക്കല്ല. ഇതൊക്കെ അതിവേഗ കോടതി തീരുമാനമെടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് തൂക്കിലേറ്റുന്ന സമ്പ്രദായം നമ്മുടെ നിയമ സംവിധാനത്തിൽ കൊണ്ടുവരണം. എങ്കിലേ ഇങ്ങനെ മക്കളെ ജനിക്കുന്നതിന് മുന്നേ കൊലി കൊലപ്പെടുത്താൻ തീരുമാനിക്കുന്ന മക്കൾ ജനിക്കാതിരിക്കട്ടെ. കാരണം ഈ മക്കൾ ജനിക്കാതിരിക്കാൻ ഒരുപാട് സൊല്യൂഷൻസ് ഉള്ള കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ റിപ്പോർട്ടർ പറഞ്ഞ പോലെ അജ്ഞത അമ്മക്കല്ലേ ഉണ്ടാവാതിരിക്കുള്ളൂ. ഇന്നൊരു പത്തോ പതിനാറോ വയസ്സായ പെൺകുട്ടിക്ക് യൂട്യൂബോ ഗൂഗിളോ സെർച്ച് ചെയ്താൽ എങ്ങനെ ഒരു കുഞ്ഞ് ജനിക്കാതിരിക്കുമെന്ന് അറിയാനുള്ള തിരിച്ചറിവില്ലേ? പിന്നെ ഇവർ ലാബ് ടെക്നീഷ്യനാണ്. മൂന്ന് രണ്ടാമതൊരു ഗർഭിണിയാവണ അത്യാവശ്യം പക്വത വന്നതിൻ്റെ ശേഷമാണ്. ആദ്യത്തെ ഒരു അറിവില്ലായ്മയാണെന്ന് നമുക്ക് വകയിരുത്താൻ പറ്റുമെങ്കിൽ ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് അടുത്ത കുഞ്ഞിനെ അവർ പ്രസവിക്കുന്നത്. ഇപ്പോൾ വെറും ഇരുപത്തൊന്ന് വയസ്സുകാരിയ ഒരു പെൺകുട്ടി രണ്ട് കുഞ്ഞു മക്കളെ കൊല്ലപ്പെടുത്തിയതിൻ്റെ കൊലപ്പെടുത്തിയതിൻ്റെ പേരിൽ ഇന്ന് പോലീസ് സ്റ്റേഷനിലാണ്. കൂടെ കാമുകനും. ആരെയാണ് ഏൽപ്പിക്കുന്നത് ആലോചിച്ച് നോക്കൂ. സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ കൊലപ്പെടുത്തിയിട്ട് ആ കാമുകനെ ഏൽപ്പിക്കുന്നു, അവനത് ഒളിച്ചു വെക്കുന്നു. അവൻ ഒരു രണ്ടാൾക്കും മനുഷ്യത്വം ഇല്ലാതായിപ്പോയി. ഏതെങ്കിലും ഒരാൾക്ക് മനുഷ്യത്വം ഉണ്ടായിരുന്നെങ്കിൽ പതിനെട്ട് വയസ്സായ പെൺകുട്ടിയെ അവളുടെ അമ്മയുടെ സമ്മതം കാ കാത്തു നിൽക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു? ഇതെന്താ പറയുക, കാക്കേൻ്റെ വിശപ്പും മാറും പശുവിൻ്റെ കടി മാറും എന്ന് പറഞ്ഞൊരവസ്ഥയിലാണ് ഇവരുടെ റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ കല്യാണം കഴിക്കാൻ ചോദിക്കുന്നു, അമ്മ എന്തിൻ്റെ പേരിലാണ് എതിർത്തതെന്ന് അറിഞ്ഞൂടാ. അമ്മ എതിർക്കുന്നു, ആ വിവാഹ വിവാഹം നടക്കാതെ പോകുന്നു, അതിനെ അവരുടെ റിലേഷൻഷിപ്പ് തുടരുന്നു, അതിനിടെ മക്കൾക്ക് ജന്മം നൽകുന്നു, കൊലപ്പെടുത്തുന്നു, എന്നിട്ട് അസ്ഥി സൂക്ഷിക്കുന്നു, കർമ്മം ചെയ്യാൻ ദോഷത്തിന് വേണ്ടി കർമ്മം ചെയ്യും. എന്ത് ദോഷം? മക്കളെ കൊന്നു കഴിഞ്ഞിട്ട് എന്ത് കർമ്മം ചെയ്താലേ നമുക്ക് രക്ഷപ്പെടാനാവുക? ഇന്നാ ഈ പതിനെട്ട് വയസ്സ് കഴിയുന്ന സമയത്ത് രജിസ്റ്റർ മാരേജ് ചെയ്തെങ്കിലും ഒരുമിച്ച് ജീവിച്ചൂടെ? ആ മക്കളെ വളർത്തിക്കൂടെ? ഇവർ ഈ ഫിസിക്കൽ റിലേഷൻഷിപ്പിലുള്ള സുഖം മാത്രമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളവർക്കാണ് ഞാൻ പറഞ്ഞത്, കുട്ടികൾ ജനിക്കാതിരിക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ട്, അത് അവലംബിക്കാതെ ഇങ്ങനെ മക്കളെ കൊന്ന് കുഴിച്ച് മൂടുക, എന്നിട്ട് വ്യക്തിപരമായ ദേഷ്യം ഉണ്ടാകുന്ന സമയത്ത് ഒരാളെ തോൽപ്പിക്കാൻ വേണ്ടി മറ്റൊരാൾ അയാൾ ചെയ്ത തെറ്റുമായിട്ട് അയാൾ ആ അസ്ഥികൂടങ്ങളുമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുക. എന്നിട്ട് രണ്ടാളും, രണ്ട് ചെറിയ പ്രായക്കാർ, ഒരാൾക്ക് ഇരുപത്തൊന്ന് വയസ്സും ഒരാൾക്ക് ഇരുപത്താറ് വയസ്സും, ജീവിച്ച് തുടങ്ങുന്നതിന് മുമ്പ് കാരാഗൃഹത്തിലായി പോവുക. എന്തിനാണ് നമ്മളെ നാട്ടിലെ വിദ്യാഭ്യാസം? ഈ തിരിച്ചറിവിനൊക്കെ കൂടിയല്ലേ വിദ്യാഭ്യാസം? സത്യമായിട്ട് ഭയങ്കര വേദന തോന്നിയിട്ട് നമ്മൾ ഇതിനു മുമ്പ് ഇരുപതുകാരിയായ പെൺകുട്ടി ആ കുഞ്ഞിനെ ഗർഭം ധരിച്ച്, പക്ഷേ ആ കുട്ടിയുടെ ഗർഭാനന്തരമുള്ള വേസ്റ്റുകളൊക്കെ തന്നെ ഉള്ളിൽ കിടന്ന് അളിഞ്ഞ് ചീഞ്ഞ് നാറി മണം പുറത്തേക്ക് വമിക്കുന്നുണ്ടായിരുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്നിട്ട് അതികഠിനമായ ബ്ലീഡിങ് ഉണ്ടായിട്ടാണ് ആ കുട്ടീനെ ഹോസ്പിറ്റലൈസ്ഡ് ആക്കുന്നത്. ആ കുട്ടി ഇന്നൊരു കൊലപാതകത്തിൻ്റെ പേരിൽ ജയിലിനുള്ളിലായി. ആ കുട്ടിയെ കണ്ടാൽ നമുക്കറിയാം, ആ കുട്ടി ആ കുട്ടിക്കൊരു അതിനെക്കുറിച്ചൊരു ധാരണയില്ല. ആ കുട്ടി എന്തോ ഏത് നിമിഷത്തിലാണ് ഈ കുഞ്ഞുങ്ങൾ. അപ്പോൾ നമ്മൾ പറയും ലൈംഗിക വിദ്യാഭ്യാസം ഒന്നും സ്കൂളിലൊന്നും വേണ്ട. നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ ഇന്ന് കുട്ടികളെ ബോധവൽക്കരിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും എതിർക്കപ്പെടാൻ പലരും വന്നേക്കാം. പക്ഷേ നമ്മളെന്താ പറയുക, നമ്മൾ നിർബന്ധിതമായിട്ട് ലൈംഗിക വിദ്യാഭ്യാസം സ്കൂൾ തലം മുതൽ ഏറ്റവും ചുരുങ്ങിയത് അഞ്ചാം ക്ലാസ് മുതൽ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം ഇന്ന് കുട്ടികളെ ഒരു അഞ്ചാം ക്ലാസ് മുതലെങ്കിലും കുട്ടികളിന്ന് പിന്നെ പെൺകുട്ടികൾ പ്രായപൂർത്തിയാവുന്നുണ്ട്. അപ്പോൾ ആ തലം മുതൽ തനിക്ക് സംഭവിച്ചാൽ, താൻ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ അകപ്പെട്ടു പോയാൽ തനിക്ക് സംഭവിക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച്, തൻ്റെ ശാരീരിക വളർച്ചയെക്കുറിച്ച്, ശാരീരിക മാറ്റങ്ങളെക്കുറിച്ച്, വൈകാരികമായ ചിന്തകളെക്കുറിച്ച് ഒരു കുഞ്ഞറിഞ്ഞിരിക്കേണ്ടത് പത്ത് വയസ്സ് മുതലെങ്കിലും ആ കുട്ടി അറിഞ്ഞിരിക്കണം. അവൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നമ്മൾ ലൈംഗിക വിദ്യാഭ്യാസം കൂടി ഉൾപ്പെടുത്തണം. ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്കുണ്ടാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച്, അതിൻ്റെ പരിണിത ഫലങ്ങളെക്കുറിച്ച് അവൾക്ക് വ്യക്തമായി ബോധം ഉണ്ടാക്കി. പലരും പലപ്പോഴും പറയും ഇതൊക്കെ യൂട്യൂബിൽ അടിച്ചാൽ കിട്ടൂലേന്ന്. യൂട്യൂബിൽ കിട്ടുന്ന വക്കും മൂലയും ചരടും ചേർത്തിട്ടുള്ള പരിപാടികളല്ലാതെ ശാസ്ത്രീയമായ രീതിയിൽ കുട്ടികളെ അതാത് കാലഘട്ടങ്ങൾ വളർച്ചക്കൊപ്പം ലൈംഗിക വിദ്യാഭ്യാസം കൂടി കൊടുത്ത് കുട്ടികളെ ബോധവൽക്കരിക്കുക. അതിനോടൊപ്പം തന്നെ ഇന്നത്തെ മാതാപിതാക്കൾക്കും കൂടി അത് കൊടുക്കാൻ നമ്മൾ തയ്യാറാവുക. അല്ലാതെ നമ്മൾ ഇതൊന്നും ചെയ്യാതെ ഈ ഇങ്ങനെ തന്നെ ഇതിപ്പം ഇത് തുറന്നുകൊണ്ടേയിരിക്കും. ഇത് നമ്മൾ പലപ്പോഴായി കേട്ടുകൊണ്ടിരിക്കുന്നു. നമ്മളിത് കേട്ട് കേട്ട് ഈ ചെവി കൂടെ കേട്ട് ഈ ചെവിയുടെ പുറത്ത് വിടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. ഭയങ്കര മനസ്സിൽ വല്ലാത്തൊരു ഫീൽ ചെയ്തു കേട്ടോ. രണ്ട് മക്കൾ, രണ്ട് കുഞ്ഞു മക്കൾ, വിവരമില്ലാത്ത രണ്ടാളുകൾ, ഒരാൾ പതിനെട്ടും ഒരാൾ ആ ആ ഈ ചെറുപ്പക്കാരൻ ആ സമയത്ത് ഇരുപത്തൊന്ന് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. രണ്ട് വിവരമില്ലാത്ത കുട്ടികൾ, അവർക്കത് എന്ത് ചെയ്യണമെന്നറിയില്ല. വിവാഹം കല്യാണം കഴിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതിനും വീട്ടുകാർ സമ്മതിക്കുന്നില്ല. ഇവർ നിയമാനുസൃത വിവാഹം കഴിച്ച് ജീവിച്ച് മക്കളെ സ്വസ്ഥമായിട്ട് ജീവിക്കട്ടെ എന്ന്. നമ്മുടെ താല്പര്യങ്ങൾക്കും നമ്മളെ ഇംഗിതങ്ങൾക്കും വേണ്ടി കുട്ടികളെ വളർത്താതെ കുട്ടികളെ താല്പര്യത്തിന് അവരതാണ് ആഗ്രഹിക്കുന്ന ആ വഴിക്ക് വിട്ടുകൊടുക്കുക. ഇങ്ങനെ കൊലപാതകങ്ങൾ ചെയ്ത് ജയിലിൽ പോകുന്നേക്കാളും ഭേദം അതല്ലേ.
സത്യമായിട്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. നാളെ നമ്മളെ മക്കളെവിടെ ആവും എന്താവും ഒന്നും നമുക്കറിയില്ല. പക്ഷെ നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട സമയത്ത് പറഞ്ഞു കൊടുക്കേണ്ട പ്രായത്തിൽ അവരെ ബോധവൽക്കരിച്ച് കൊടുക്കുക. ബാക്കി എന്താ പറയുക, അവരെ ഫെയ്റ്റിന് വിട്ടുകൊടുക്കുക, നമ്മളെ വിധിക്ക് വിട്ടുകൊടുക്കുക. പലതും ചിലപ്പോൾ നമ്മളെ നിയമ നമ്മളെ കൺട്രോളിലായിരിക്കൂല. കാല പണ്ടൊക്കെ അച്ഛനെയും അമ്മനെയും പേടിച്ചിട്ട് അല്ലെങ്കിൽ സ്നേഹിച്ചിട്ട് അല്ലെങ്കിൽ ഉത്തരവാദിത്ത ബോധം കൊണ്ട് ബഹുമാനം കൊണ്ടൊക്കെ അനുസരണ കൊണ്ടൊക്കെ ഒരുപക്ഷെ പല ആഗ്രഹങ്ങളും മനസ്സിലടക്കി പിടിച്ച് ജീവിച്ച ജന്മങ്ങളായിരിക്കും. പക്ഷെ ഇന്നതല്ല. ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അത് നേടിയെടുക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ്. അപ്പം നമ്മളതിനനുസരിച്ച് നമ്മുടെ ചിന്താഗതികളും നമ്മുടെ രീതികളും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലുള്ള മാറ്റങ്ങളൊക്കെ അനിവാര്യമാണ്. അതല്ല അതെല്ലാം കുട്ടികളെ വഴിതെറ്റിക്കാനാണ്, കുട്ടികളെ കേടുവരുത്താനാണ്, കുട്ടികളെ നാശത്തിലേക്കാണെന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. കാലത്തിനനുസരിച്ച് കാലഘട്ടത്തിനനുസരിച്ച് വിദ്യാഭ്യാസത്തിലും പരിഷ്കരണങ്ങൾ വരണം. ആ സമ്പ്രദായങ്ങൾ ശാരീരികവും മാനസികവുമായ ഗുണത്തിനാണെങ്കിൽ അത് നമ്മൾ അംഗീകരിക്കുകയും വേണം. എനിക്കിത് കണ്ട സമയത്ത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് പറഞ്ഞു. എൻ്റെ പരിണിത ഫലം, അവർ രണ്ടുപേരും തീർച്ചയായിട്ടും തെറ്റുകാരാണ്. കാരണം അവരറിവില്ലായ്മ കൊണ്ടാണ് ആദ്യം സംഭവിച്ചതെങ്കിൽ പരിപൂർണമായ അറിവോടുകൂടിയാണ് പിന്നീട് സംഭവിക്കുന്നത്. അപ്പോൾ തക്കതായ ശിക്ഷ കിട്ടട്ടെ. ഇനിയൊരു കുഞ്ഞുങ്ങൾക്കും ഈ ഗതി വരാതിരിക്കട്ടെ. ഏതൊരു ആൺകുട്ടിക്കും പെൺകുട്ടിക്കും തിരിച്ചറിവുണ്ടാവട്ടെ. ഓരോ അമ്മമാരും വളരെ വിജിലൻ്റ് ആയിരിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു പെൺകുട്ടി ക്രമ സ്ഥിരമായി മെൻസസ് വരുന്നൊരു പെൺകുട്ടി അതിൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ കാണിക്കുന്നില്ലെങ്കിൽ അതേ ഡേറ്റ് ആവുമ്പോൾ അമ്മ ആലോചിക്കുക, അമ്മ പരിപൂർണമായിട്ടും അജ്ഞത നടിക്കാതെ എൻ്റെ കുട്ടി ഇന്ന് ഈ പ്രാവശ്യം എന്താ പുറത്തൊന്നും ആയില്ലേ, അല്ലെങ്കിൽ മെൻസസ് ഒന്നും ആയില്ലേ, കുട്ടിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, എന്താ കാര്യം എന്ന് മകളോട് അന്വേഷിക്കാനുള്ള ഒരു നേരം നമ്മൾക്ക് ഉണ്ടാവുക. ഈ പറയുന്ന ഞാനടക്കം നമ്മുടെ കുട്ടികളുടെ ഓരോ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ഏതായാലും മറ്റൊരു പെൺകുട്ടിക്കും ഒരു യുവാവിനും ഈ ഗതി വരാതിരിക്കട്ടെ. കാരണം ഇതിപ്പോൾ അപ്പോൾ ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന സർവ്വസാധാരണമായ കാര്യങ്ങളായി മാറിയിട്ടുണ്ട്. പലപ്പോഴും പല വാർത്തകളും നമ്മളോടതാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ അതൊക്കെ അവരവരുടെ വ്യക്തി താല്പര്യങ്ങളാണ്. ആ വ്യക്തി താല്പര്യങ്ങളുടെ പേരിൽ ഇങ്ങനെ കുഞ്ഞു ജീവനുകളെ ഇല്ലാതാക്കാനുള്ളൊരു പിന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ട് നിങ്ങൾ സെക്ഷൽ റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്ന മിഥുന യുവമിഥുനങ്ങൾ അഥവാ സോറി കമിതാക്കളാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾ ജനിക്കാതിരിക്കാനുള്ള ഒരു പ്രതിവിധികളെങ്കിലും നിങ്ങൾ കരുതുക, ഒരു മുൻകരുതലെടുക്കുക. ഇങ്ങനെയുള്ള ജീവിതത്തിൽ നിന്ന്, അതായത് ഒരിക്കലും ഞാൻ അവിഹിതത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല, പക്ഷെ നിങ്ങൾക്കത് കൂടാതെ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വരാതിരിക്കാനും ആ കുഞ്ഞിനെ കൊല്ലാതിരിക്കാനും അങ്ങനെ ഒരു മഹാപാക മഹാപാതിരിക്കാനും ഇതല്ലാതെ മറ്റൊരു മാർഗമല്ല. അതുകൊണ്ട് മാത്രം മറഞ്ഞു പോയതാണ്. നിങ്ങൾ നിയമപരമായി വിവാഹം കഴിച്ച് നിങ്ങൾക്ക് ഒരു കുഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ സ്വീകാര്യമാണെന്ന് തോന്നുന്ന നിമിഷത്തിൽ ഒരു കുഞ്ഞിനെ സ്വീകരിച്ച് നല്ല ദാമ്പത്യത്തോടു കൂടി മുന്നോട്ട് പോവുക. അതെല്ലാം നിങ്ങൾക്ക് ഒത്തുപോകാൻ സാധിക്കൂല എന്നുണ്ടെങ്കിൽ പരസ്പരം പറഞ്ഞ് തീർത്ത് അവസാനിപ്പിച്ച് ബന്ധം അവസാനിപ്പിക്കുക. അതല്ലാതെ മക്കളെ കൊല്ലാതിരിക്കുക. ഇപ്പോൾ നമ്മൾ ഞാൻ ഇപ്പോൾ അവിവാഹിതരായ എത്രയോ അമ്മമാരെ കണ്ടിട്ടുണ്ട് ഞാൻ. ഞങ്ങളെ കുട്ടിക്കാലത്ത് അങ്ങനത്തെ അമ്മമാരൊക്കെ കൂടുതലുണ്ടായിരുന്നു. പല കാരണങ്ങളാൽ, അല്ലെങ്കിൽ അവരെ കുടുംബ കുടുംബക്കാർ കാരണമോ അല്ലെങ്കിൽ ആരെങ്കിലും കാരണം ഗർഭം ധരിച്ചവരായിരിക്കാം. പക്ഷേ അവരവരെ മക്കളെ പ്രസവിച്ച് അന്തസ്സോടെ വളർത്തി അവർക്ക് മക്കളും മക്കളുമായ കാര്യങ്ങൾ നമ്മളെ നമ്മളെ ജീവിതത്തിൽ കണ്ടുവന്നിട്ടുണ്ട്. അത് പക്ഷെ അവരെ പറയുമായിരിക്കും എല്ലാവരും എന്ത്, അവൾക്ക് അച്ഛനില്ലാത്ത മക്കളാണെന്ന്. പക്ഷേ അവളൊരിക്കലും ആരും കൊലപാതകിയെന്ന് വിളിക്കൂല. ഒരു അമ്മ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ എന്തായാലും ഗർഭം ധരിക്കൂല. അപ്പോൾ അതിനൊരു പുരുഷൻ അതിന് നിയുക്തനായിട്ടുണ്ടാവും. അവൻ ആരും അറിയാതെ കാണാൻ മറയത്തിരുന്ന് ഇവളുടെ ദുരന്തമെല്ലാം കണ്ടു തീർക്കുന്നുണ്ടാവും, അല്ലേ? പക്ഷെ അയാളോടും കാലം കണക്ക് ചോദിക്കാതിരിക്കൂല. പക്ഷേ എൻ്റെ അറിവിൽ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ അങ്ങനത്തെ അമ്മമാരെ കണ്ടിട്ടുണ്ട്. ആ അമ്മമാർ അവിടെ അധ്വാനിച്ച് ആ മക്കളെ വളർത്തി വലുതാക്കി മക്കൾക്ക് മക്കളെ മക്കളായ അമ്മമാരൊക്കെ ഉണ്ട്. പക്ഷേ അവർ സമൂഹത്തിൽ ഈ അവരറിയാതെ, അല്ലെങ്കിൽ അവർക്ക് അന്നത്തെ കാലത്ത് ഈ കുഞ്ഞിനെ അബോർഷൻ ചെയ്യാനോ അല്ലെങ്കിൽ കുഞ്ഞിനെ ഈ അതിനൊരു കുഞ്ഞ് ജനിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത കാലത്താണ് അവരമ്മമാരായത്. അതുകൊണ്ട് തന്നെ അവരാ കുഞ്ഞിനെ ഒരിക്കലും കൊന്നിട്ടില്ല. പിന്നെ അവരുടെ ജീവിതം തേടിപ്പോയിട്ടില്ല. ഇപ്പം ആ അമ്മമാരെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ അഭിമാനം തോന്നുകയാണ്, അവരാ മക്കളെ കൊന്നില്ലല്ലോ. അവരെ ജീവിത സാഹചര്യങ്ങൾ, അവരെ തൊഴിലിടങ്ങൾ അവരെ ഇങ്ങനെ ഒരു വിധിക്ക് വി നിയുക്തമാക്കിയിട്ടുണ്ടാവാം. ഞാനത് ചിന്തിക്കണം. കാരണം അവരെ ഉപയോഗപ്പെടുത്തിയവർ, അവരെ ചൂഷണം ചെയ്തവർ, അവരും അതിൽ കുറ്റക്കാരാണ്. പക്ഷേ എന്നിട്ട് പോലും ആ മക്കൾക്ക് അച്ഛനാരെന്ന് ചൂണ്ടിക്കാണിക്കാനില്ലാഞ്ഞിട്ട് പോലും, ഇനി ചൂണ്ടിക്കാണിക്കാൻ അച്ഛനുണ്ടെങ്കിൽ പോലും സമൂഹ മധ്യത്തിൽ പറയാനാവാതെ നിസ്സഹായമായി പോയ അമ്മമാരാണവർ. പക്ഷെ അവരാരും അവരുടെ കുട്ടികളെ കൊന്നിട്ടില്ല. അവർ അന്തസ്സോടെ തന്നെ വളർത്തി. ഇങ്ങനെ കാണിക്കുന്ന ഇന്നത്തെ പുതിയ തലമുറ കാണിക്കുന്ന ഈ മ്ലേച്ഛമായ പരിപാടി കാണുമ്പോൾ അന്ന് അറിവില്ലായ്മ കൊണ്ട്, അല്ലെ അന്നത്തെ സാഹചര്യം കൊണ്ട് ആ നിസ്സഹായതയിൽപ്പെട്ട് ഉഴറി മക്കളെ വളർത്തി വലുതാക്കിയ അവിവാഹിതരമായ അവിവാഹിതരായ അമ്മമാരോട് ഇന്ന് എനിക്ക് ബഹുമാനം തോന്നുന്നു. കാരണം അവർ ആ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കിയില്ലല്ലോ. മറ്റൊരു വീഡിയോയുമായി കാണാം. ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ടെനിക്ക് പോകാൻ സാധിക്കുള്ളൂ. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.